മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
മൂത്തേടം പഞ്ചായത്തിലെ പാലാങ്കര ടോൾ ജംഗ്ഷൻ മുതൽ കാരപ്പുറം കുരിശ് ജംഗ്ഷൻ വരെയുള്ള P M G S Y റോഡിന്റെ നവീകരണ പ്രവൃത്തിക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കോടി രൂപ ചിലവിലാണ് ആദ്യഘട്ട പുനരുദ്ധാരണ പ്രവൃത്തി നടത്തുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണസമിതിയോട് കാറ്റാടി മുതൽ കല്ലേന്തോട് മുക്ക് വരെ വരുന്ന ഹൈവേ നമ്മളെ പഞ്ചായത്തിൽ കൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ അത് മുതൽ ഇതുവരെ മനോഹരമായ ലൈറ്റ് വെക്കാനുള്ള ഫണ്ട് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പത്ത് ലക്ഷം ഞാൻ ബാക്കി.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയാണ് ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം. പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ഒന്ന്.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച ഒരു കോടി രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്. ആദ്യം പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാരൻ ഒഴിയുകയും അതിനുശേഷം അടുത്ത ആൾ ടെൻഡർ ഏറ്റെടുക്കാൻ വൈകിയതും ജൽജീവൻ മിഷന്റെ മെയിൻ പൈപ്പ് ലൈൻ പ്രവൃത്തി പൂർത്തീകരിക്കാതെ നീണ്ടുപോയതുമെല്ലാം റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തി അനന്തമായി നീളാൻ കാരണമായി. അഞ്ചര കിലോമീറ്റർ ദൂരം പാടെ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ് റോഡ്. ഇത്രയും ദൂരം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഒരു കോടി രൂപയ്ക്ക് പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ രണ്ടാം ഘട്ടത്തിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച അമ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവൃത്തിയും നടക്കും. മൂത്തേടം പഞ്ചായത്തിന്റെ ആസ്ഥാനമായ കാരപ്പുറത്തേക്ക് എത്തുന്നതിനും നെല്ലിക്കുത്ത്, കൽക്കുളം, കാരപ്പുറം, വെള്ളാരമുണ്ട, വട്ടപ്പാടം തുടങ്ങിയ പ്രദേശത്തിലുള്ളവർക്ക് കരുളായി, നിലമ്പൂർ ഭാഗങ്ങളിൽ ബന്ധപ്പെടാനുമുള്ള പാത കൂടിയാണിത്. റോഡ് തകർന്നു കിടക്കുന്നതിനാൽ ഇവിടുത്തുകാർ നന്നേ പ്രയാസപ്പെട്ടിരുന്നു. ഒക്ടോബറോടുകൂടി പ്രവൃത്തി പൂർത്തീകരിക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്നും റോഡ് നവീകരണത്തിന് മാത്രമായി ഒരു കോടി രൂപ ചിലവഴിക്കുന്ന ആദ്യ പദ്ധതി ഇതാണെന്നും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
മൂത്തേടത്തെ ആദ്യത്തെ ഒരു പ്രവൃത്തിയുടെ തുടക്കം കുറിക്കുകയാണ് എന്നുള്ളതാണ് വലിയ സന്തോഷം. അതോടൊപ്പം തന്നെ ഈ റോഡ് കടന്നു പോകുന്ന പ്രദേശങ്ങളിലെ പ്രദേശവാസികൾ ഒട്ടനവധി ത്യാഗങ്ങൾ സഹിച്ചാണ് ഇതുവരെ മുന്നോട്ട് പോയത്. എല്ലാവരും രാവിലെയും വൈകുന്നേരമൊക്കെ എന്നെ വിളിക്കാറുണ്ട്. പലരുടെയും ധാരണ ഈ റോഡിൻ്റെ ഫണ്ട് എവിടേക്കോ മാറ്റി എന്നാണ് എല്ലാവരുടെയും ധാരണ. എന്നെ വിളിച്ച് പറഞ്ഞവരോടൊക്കെ പറഞ്ഞ് വിവരാവകാശം വെച്ച് നോട്ട് കൊടുത്താൽ നിങ്ങൾ കൃത്യമായ വിവരം കിട്ടും. കാരണം ഒരു കോടി രൂപ വെച്ച് അത് അന്ന് ഈ കല്ലേന്തോട് മുക്ക് മുതൽ കാരപ്പുറം റോഡ് ചേരുന്ന കുരിശ് വരെ, കുരിശുമൂട്ടിൽ വരെയുള്ള റോഡ് ടാർ ചെയ്യാനായിരുന്നു ഫണ്ട് വെച്ചതും എസ്റ്റിമേറ്റ് എടുത്തതും. ടെൻഡർ പ്രോസസ്സിംഗ് നടത്തി. ഒരാൾ ടെൻഡർ എടുത്ത് അയാൾക്ക് പത്ത് ശതമാനം ബിലോയിലെടുത്തു. ജില്ലാ പഞ്ചായത്തിന് ബിലോയിൽ കൊടുക്കുന്ന സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളത് റദ്ദ് ചെയ്ത് വീണ്ടും ടെൻഡർ വിളിച്ചു. ഫൈസലിൻ്റെ വീട്ടിൽ പോയി ഫൈസലിനോട് പറഞ്ഞു, നീ അത് വർക്ക് എടുക്കണം.
ഒപ്പം കാറ്റാടി മുതൽ പാലാങ്കര പാലം വരെ മലയോര ഹൈവേയിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് അനുവദിക്കുകയാണെങ്കിൽ അതോടൊപ്പം ജില്ലാ പഞ്ചായത്തും ബാക്കി തുക നൽകാൻ തയ്യാറാണെന്നും ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ടി പി സഫിയ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജസ്മൽ പുതിയറ, വി പി സലീന റഷീദ, അനീഷ് കാറ്റാടി, മെമ്പർമാരായ A T Reji, Daisy Thayankeri, Rosamma teacher, Raju master, P Ashraf, N K Kunjunni, V P Jaleel, V P Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.